Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിയോട് തോന്നിവാസം പറഞ്ഞ് നിൽക്കുന്ന അഭി തോന്നിവാസം പറഞ്ഞ് നിൽക്കുമ്പോൾ ആദർശ് അഭിയുടെ കുത്തിന് കയറി പിടിക്കുക. ഏട്ടാ, ഏട്ടൻ എന്നെ തല്ലിയാലും കൊന്നാലും സത്യങ്ങൾ നമ്മുടെ തലയ്ക്ക് മീതെ തന്നെ നിപ്പുണ്ടേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ തുള്ളുമ്പം, അതേടാ അതിൽ തന്നെയാ എന്റെയും വിശ്വാസമൊന്നും എന്നെങ്കിലും ഒരു ദിവസം സത്യങ്ങൾ പുറത്തു വരുമെന്ന് അഭിയോട് ആദർശ് പറഞ്ഞു. അന്നേ ചിലപ്പോൾ എൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് നീയായിരിക്കും, ഓർത്തോളാൻ പറഞ്ഞു. അഭിക്കൊന്ന് ഒരു പേടി. അപ്പൊ ചന്തമോളുടെ അച്ഛൻ നീയാണോന്നേ എനിക്കിപ്പോ നല്ല സംശയമുണ്ടെന്ന് ആദർശ് പറയുമ്പോൾ ഇനി സ്വന്തം തെറ്റ് എൻ്റെ തലയിലേക്ക് ചാർത്തിക്കോ, അതോടെ തൻ്റെ കൈകൾ ശുദ്ധമാകുമല്ലോ അല്ലേ എന്നൊക്കെ അഭി പറഞ്ഞു. വന്നിരിക്കുക ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എടാ, അനഘ നാവ് ചലിപ്പിക്കരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു പക്ഷെ നീയായിരിക്കും അല്ലേടാ? എന്നാലേ അവൾ എത്രയും പെട്ടെന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനെന്ന് ആദർശ് അഭിയോട് പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് നേർച്ച തീർന്ന് നടക്കുന്നവനാണെന്നും പറഞ്ഞ് അഭിയെ പിടിച്ചൊരു തള്ളും തള്ളിയിട്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശ് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അഭി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയൊക്കെ നിൽക്കും, ആരെങ്കിലും കണ്ടോ അറിഞ്ഞോ എന്നൊക്കെയുള്ളൊരിതിലെ. ഇത് കഴിഞ്ഞ് പതുക്കെ ഇവനകത്തേക്ക് കയറി ചെല്ലുന്നു. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അനഘ ഇങ്ങനെ കിടക്കുന്നു. ആ ചേച്ചി തൊട്ടരികിൽ നിപ്പുണ്ട്. അപ്പോഴേക്കും അതുവരെ മുഖമൊക്കെ വല്ലാണ്ടാക്കി പിടിച്ചോണ്ട് വന്ന അഭി ആ ചേച്ചി നോക്കുന്നത് കണ്ടപ്പോഴേക്കും ഭയങ്കര ഇതായിട്ട് ചെല്ലുന്നു. അപ്പോൾ സാറിൻ്റെ ചേട്ടൻ ഇപ്പോൾ വന്നിട്ട് പോയതേ ഉള്ളൂ എന്നാ ചേച്ചി പറയുവാണേ. എന്നിട്ട് ആ ചേച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ആ ചേച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അഭിയാണെങ്കിൽ മരിച്ചിട്ട് എന്തിനാടി നീ ജീവിച്ചതെന്ന് ചോദിച്ച് അനഘയോട് ചോദിക്കുക. എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് എന്തൊക്കെയോ നേടാമെന്ന് നീ കരുതിയല്ലേ എന്നൊക്കെ അനഘയോട് ചോദിച്ചു. മരിക്കടി നീ എന്നും പറഞ്ഞുകൊണ്ട് ജഡം കണക്കെ ഇങ്ങനെ കിടക്കട്ടെ, കിടക്കാതെ മരിക്കടി എന്നും പറഞ്ഞു അതിനോട് പറയാം. ദേ ഈ വീടിന് ചുറ്റും ആൾക്കാരുണ്ടെന്നും പിന്നെ നിന്റെ കയ്യോ കാലോ നാവോ എന്തെങ്കിലും ചലിക്കുന്നത് നോക്കി ഒന്ന് ചലിച്ചാലേ അവിടെ നിന്റെ ചലനം നിൽക്കും കേട്ടോടി എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അതിൻ്റെ കൊങ്ങയ്ക്കൊക്കെ പിടിച്ച് ഞെക്കുക. ദേ നിന്റെ ബോളിപ്പോ ഒരുത്തൻ ഇവിടുന്ന് പോയില്ലേ, അവൻ്റെ മോളായിട്ടാ വളരുന്നതെന്നും പിന്നെ ആദർശാണ് നിന്റെ ചന്തുമോളുടെ അച്ഛൻ. അപ്പോഴേക്കും അനഘയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു കഥ ഞാൻ തട്ടിക്കൂട്ടി എടുത്തടി. കുറെ നാളത്തേക്ക് എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ എനിക്കത് അറിയാമെന്നൊക്കെ പറഞ്ഞ് നിന്റെ കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിനെ അവിടെ ഇട്ട് ഇങ്ങനെ കുറേ ഇവൻ കൊല്ലാക്കൊല ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഇവനങ്ങ് പോയി. ഈ സമയത്ത് അനഘ ഇതെല്ലാം അറിഞ്ഞല്ലോ. അനഘ ഇങ്ങനെ ആകെ കണ്ണ് നിറഞ്ഞ് അവിടെ വിഷമിച്ച് കിടക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നയനയോട് ചെന്ന് വിവരങ്ങൾ പറയും ആദർശ്. അവനവിടെ വരേണ്ട ഒരു കാര്യമില്ല ആ സമയത്ത്, പിന്നെ എന്തിനാ അവൻ അങ്ങോട്ട് വന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് ആദർശ് നയനയോട് പറഞ്ഞു. ആ വരവിൽ എന്തോ ദുരൂഹതയുണ്ടെന്ന് ഉറപ്പാണെന്ന് പറയുമ്പം അവൻ തന്നെയായിരിക്കും ഒരു പക്ഷേ ഈ നാടകമൊക്കെ കളിച്ചത് ആദർശേട്ടാ, അത് ഈ സംഭവത്തോടു കൂടി നമുക്ക് ഉറപ്പിക്കാം എന്ന് പറയുമ്പോൾ, എന്നിട്ടേ ഞാൻ അവനോട് എന്താ അവിടെ നടന്നെന്ന് ചോദിച്ചപ്പോൾ അവൻ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു.
എന്നെ പ്രതിയാക്കി രക്ഷപ്പെടാനുള്ള പ്ലാനായിരുന്നു എന്ന് പറയുമ്പോൾ അന്ന് അവിടെ കൂടി ചില ആൾക്കാർ ചന്തുമോൾ ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞില്ലേ, അവരെയൊക്കെ ഒരു പക്ഷെ അഭി വിലക്കെടുത്തതായിരിക്കും എന്ന് പറയുമ്പം അതിൽ സംശയിക്കണ്ട, അത് തന്നെയാണ് സത്യം എന്ന് നമ്മുടെ ആദർശ നയനോട് പറയാം. അവിടെ ഇപ്പം ക്യാമറ വെച്ചിട്ടുണ്ട്. അഭി അവിടേക്ക് വന്നത് അനഘയുടെ അവസ്ഥ അറിയാൻ വേണ്ടി തന്നെയാണ്. അനഘ റിക്കവറായി കഴിഞ്ഞാൽ, അവൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞാൽ ആ നാവിൽ നിന്നും സത്യങ്ങൾ പുറത്തു വരും. എന്തായാലും അവൾ എൻ്റെ പേര് പറയില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് അവളെ കാണുന്നത് തന്നെ അന്ന് അവളുടെ വീട്ടിൽ പോയപ്പോഴാണ്. എന്നാൽ അഭി എന്നെക്കാളും മുന്നേ ഒരുപാട് തവണ അവിടെ പോയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന കാര്യമൊക്കെ ഇങ്ങനെ ആദർശ് പറഞ്ഞു. ഈ അനഘയുടെ വേരുകൾ തേടി നമുക്കൊന്ന് പോണല്ലോ ആദർശേട്ടാ. അപ്പം അതിനൊക്കെ ഇവിടെ ആർക്കാ സമയം നയനെ? സമയം കിട്ടുമ്പോൾ നമ്മൾ അനഘയെ പറ്റിയൊന്ന് അന്വേഷിക്കണമെന്ന കാര്യം നയന ആദർശനോട് പറഞ്ഞു. ആ ഒരു അന്വേഷണത്തിൽ ചിലപ്പോൾ ആരെങ്കിലും അഭിയുടെ പേര് പറഞ്ഞെങ്കിലോ? ഈ അനഘയെ കുറേ കാലം ഗൾഫിലായിരുന്നു എന്നും നാട്ടിലങ്ങനെ ബന്ധുക്കളായിട്ട് കണക്ഷനോ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. എങ്കിലും അനഘയായിട്ട് അടുപ്പമുള്ള ഏതെങ്കിലും ഫ്രണ്ട്സിനെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അനഘയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പുരുഷൻ ആരാണെന്ന് നമുക്ക് നിഷ്പ്രയാസം മനസ്സിലാക്കാൻ പറ്റില്ലേ ആദർശേട്ടാന്ന് നയന ചോദിച്ചു. നിന്നോടെ എല്ലാം തുറന്നു പറഞ്ഞതോടെ എൻ്റെ ഒരു വലിയ ഭാരം ഇറങ്ങിപ്പോയതുപോലെ അല്ലെങ്കിൽ ഇറക്കി വെച്ചതുപോലെ എനിക്കിന്ന് ആദർശ് പറഞ്ഞു. ഇനി എൻ്റെ അമ്മ കൂടി ഈ വിഷയം അറിയുമ്പോൾ എനിക്കൊപ്പം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടുവെന്നും ആദർശ് നയനോട് പറഞ്ഞു. ആദർശൻ ഈ കാര്യത്തിൽ അമ്മ സംശയിച്ചാലും ചന്തുമോളെ സ്നേഹിക്കുന്നത് കൊണ്ട് അതൊന്നും അത്ര വലിയ കാര്യമാവില്ല എന്ന് നയനെ ആദർശനോട് അന്നേരം പറഞ്ഞു. പിന്നെ അമ്മയ്ക്കിനി ചന്തുമോളെ വിട്ടുകളയാൻ പറ്റില്ല ആദർശേട്ടാ, ആ മോള് അത്രത്തോളം എല്ലാവരെയും സ്വാധീനിച്ച് കഴിഞ്ഞു എന്ന കാര്യങ്ങളും പറഞ്ഞ് നമ്മുടെ നയനെ അവിടുന്ന് പോയി. അത് കഴിഞ്ഞ് പിന്നെ ദേ നമ്മുടെ അബി ആ ഗുണ്ടകളെ പോയി കാണുക, അവൾക്ക് ചലനം പോലും ഉണ്ടാകാതെ നോക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ പിന്നെ സാറ് പേടിക്കണ്ട, ഞങ്ങളല്ലേ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരിങ്ങനെ പറഞ്ഞു. പിന്നെ അനന്തപുരിയിൽ പാതി സ്വത്ത് സാറിൻ്റെ മുത്തശ്ശൻ തരുമല്ലോ. പിന്നെ ആ ചന്തുമോൾ എന്ന് പറയുന്ന പെണ്ണിനും എന്തായാലും സ്വത്തുക്കളെ ഏതെങ്കിലും എഴുതി കൊടുക്കാതിരിക്കില്ല. അപ്പം അതും വഴിയെ സാറ് തന്നെ വരുമല്ലോ. പിന്നെ സാർ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ദേ എന്തായാലും ഒരു കാര്യം സാറ് മനസ്സിലാക്കിക്കോ, സാറും ചന്തുമോളും അച്ഛനും മോളുമാണെന്ന് എന്തായാലും അവളെങ്ങാനും സംസാരിച്ച ആദർശും അതുപോലെ സാറിൻ്റെ മുത്തശ്ശനും ഒക്കെ അറിയുമെന്ന് ഉറപ്പാന്ന് പറയുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അവളിൽ നേരിയ ചലനം ഉണ്ടെങ്കിൽ അത് നിലച്ചേ പറ്റുമെന്ന്. അതുകൊണ്ട് എപ്പോഴും നിങ്ങളോട് ശ്രദ്ധ അവിടെ ഉണ്ടാകണമെന്ന്. അതൊക്കെ ഞങ്ങൾ ഏറ്റ കാര്യമല്ലേ സാറേ, അവിടേക്ക് ആര് വരുന്നു ആര് പോകുന്നു എന്നൊക്കെ ഞങ്ങൾ സദാസമയം നോക്കുന്നുണ്ടെന്ന് അബി ഇങ്ങനെ ഇവന്മാരോട് പറയണം. സ്വന്തം ദേഹത്ത് വീണ ചെളി എങ്ങനെയെങ്കിലും കഴുകി കളയാനാണ് ആദർശ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഞങ്ങളുടെ തറവാട്ടിലെ മിസ്റ്റർ ക്ലീൻ ആയിരുന്നു ആദർശ്. പിന്നെ പേര് പോലെ തന്നെ പരിശുദ്ധിയുള്ള സ്വഭാവമാണ് അവൻ്റേത്. പക്ഷേ ഞങ്ങൾ 3 കൊച്ചുമക്കളിൽ എന്നെ എപ്പോഴും പടിക്ക് പുറത്ത് നിർത്താൻ അഭി ശ്രമിച്ചിട്ടുണ്ടായിരുന്നെന്നും അതിൻ്റെ കലിപ്പ് എനിക്ക് അവനോട്. എന്നെക്കാളും താഴെയുള്ളവനാണ് അനി, അവനോട് 3 ബ്രാഞ്ചാണ് അവൻ കൊടുത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ കുശുമും കുന്നായ്മ ഇവന്മാരോട് പറയാം. എനിക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ അതിനൊരു തീരുമാനം മുത്തശ്ശനും എടുത്തിട്ടില്ല, ആദർശവും എടുത്തിട്ടില്ല.
അപ്പോൾ സാറിന് ഈ അവസരം മുതലാക്കാമായിരുന്നു അവന്മാർ പറഞ്ഞപ്പോൾ മുതലാക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ മുതലാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട് ആദർശിനെ. പിന്നെ മുത്തശ്ശൻ്റെ അടുത്ത് അതൊന്നും നടക്കത്തില്ല എന്നും ഇവനിങ്ങനെ പറയുന്നുണ്ട്. അന്ന് അനഘയുടെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ? ആ ഭീഷണിയൊക്കെ ആയിട്ട് ചെന്നപ്പോൾ നീയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞിട്ടാ മുത്തശ്ശൻ അവിടെ നിന്ന് പോയത്. അതും നിങ്ങൾ കണ്ടതല്ലേ എന്ന് ചോദിച്ചു. ആ ഒരു സമയത്ത് ഭാഗ്യത്തിന് അനഘയുടെ മോൾ ഓടി വന്ന് ആദർശിൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ചു. അതാണ് ഒരു വഴിത്തിരിവായതെന്നും പറഞ്ഞ് അഭിയെ കഴിഞ്ഞതൊക്കെ പറയാം. സ്നേഹം കൊണ്ടും സഹതാപം കൊണ്ടും മാത്രം തോൽപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ് അനന്തപുരിയിലെ അനന്തമൂർത്തി മുത്തശ്ശൻ. അതുകൊണ്ട് തന്നെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങുന്ന ഒരാളല്ല, മനസ്സിന് നല്ല ബലമാണ് ഉള്ളത്. ഒരിടത്തും പതറുന്ന ഒരാളുമല്ല, നമുക്ക് പെട്ടെന്നൊന്നും വീഴ്ത്താനും പറ്റില്ല. അപ്പം പിന്നെ ഞാൻ പറഞ്ഞേക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ആദർശോ എൻ്റെ മുത്തശ്ശനോ അവിടെ എപ്പോൾ വന്നാലും ആ നിമിഷം നിങ്ങൾ എനിക്ക് ന്യൂസ് തന്നിരിക്കണമെന്ന് പറഞ്ഞു. ശരി, ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. പിന്നെ ആ കൊച്ച് ഏതെങ്കിലും വിളിച്ചു പറയോ സാറേ? ആ കൊച്ചിനെ കുറിച്ച് ഓർത്ത് പേടിയൊന്നും എനിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് കയ്യിൽ നിന്ന് കുറേ കാശ് കൊടുത്ത് കുമാർക്ക് കൊടുത്തിട്ട് അഭി അങ്ങ് പോയി. ഇവന്മാർ രണ്ടുപേരും കൂടെ കാശ് വേണ്ടി പിടിച്ചോണ്ട് അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശിനെ കേട്ടോ. ആദർശ് ഇങ്ങനെ വീട്ടിലിരുന്ന് എന്തൊക്കെയോ ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അഭി വീണ്ടും അങ്ങോട്ട് വന്നു. ആദർശേട്ടാ, അതെ, ബാക്കി തുക കൂടി എനിക്ക് പെട്ടെന്ന് വേണമെന്നും പറഞ്ഞു. എടാ നീ വരുമെന്ന് ചോദിക്കുമ്പോഴൊക്കെ എടുത്തു തരാൻ എൻ്റെ കയ്യിൽ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണെന്ന് ചോദിച്ചു ആദർശ്. അപ്പം എന്താ ഏട്ടാ ഈ പറയുന്നത്? നമ്മുടെ കമ്പനിയുടെ ഒരു മാസത്തെ ലാഭം തന്നെ എത്രയാണെന്ന് ചോദിച്ചു. അപ്പോൾ ആ ലാഭം മുഴുവൻ ഞാൻ ധൂർത്തടിക്കല്ല, അത് കൃത്യമായി ബാങ്കിൽ ഇടുന്നുണ്ട്. നീ ഉൾപ്പെടെയുള്ളവർക്ക് അത് നാളെ പ്രയോജനപ്പെടുമെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. ഏട്ടാ അങ്ങനെ പ്രയോജനപ്പെട്ടിട്ട് എന്താ കാര്യം? ഇന്ന് എനിക്കൊരാവശ്യം വന്നാൽ അത് ഇന്നല്ലേ നടത്തേണ്ടതെന്ന് ചോദിച്ചു അഭി ആദർശിനോട്. നിനക്ക് 5 ലക്ഷം ഞാൻ തന്നില്ലേ? അതൊക്കെ തീർന്നു പോയി ഏട്ടാ. നവ്യക്ക് ഇത്തിരി സ്വർണം വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് വാങ്ങിയപ്പോൾ തന്നെ ആ പൈസ എല്ലാം പോയി കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറയാം. അപ്പോഴേക്കും നീ നവ്യക്ക് സ്വർണം വാങ്ങിച്ചു കൊടുത്തോന്ന് ഞാൻ ചോദിക്കട്ടെ എന്നും പറഞ്ഞ് ആദർശ് ഫോൺ എടുക്കുമ്പോൾ എൻ്റെ പൊന്ന് ആദർശേട്ടാ, അങ്ങനെ ഞാൻ പറയുന്നത് സത്യമാണെന്ന് അറിഞ്ഞ് വെറുതെ അവളെ വിളിക്കണ്ടെന്ന് അഭി. അപ്പോഴത്തേക്കും നയനകത്തുനിന്ന് വന്ന് ഇത് കേൾക്കുക. ഞാൻ ചെറിയ കള്ളങ്ങൾ ചിലപ്പോൾ ഒക്കെ പറഞ്ഞെന്ന് വരും, പക്ഷെ ഏട്ടൻ ചെയ്ത കള്ളമുണ്ടല്ലോ അത് ആർക്കും ക്ഷമിക്കാനും സഹിക്കാനും പറ്റുന്നതല്ല എന്നൊക്കെ അഭി പറയാം. നയന ഇതൊക്കെ അകത്തുനിന്ന് കേൾക്കുന്ന ഇനി തിരുമണ്ടം കണ്ടില്ല. ഇതെങ്ങനെ ഏട്ടത്തി അറിഞ്ഞാലുണ്ടല്ലോ അവിടെ തീരും നിങ്ങളുടെ ദാമ്പത്യം എന്നും പറഞ്ഞുകൊണ്ട് ഇതേ നമ്മുടെ അഭി വലിയ ഷോ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും തീരില്ലെന്നും പറഞ്ഞുകൊണ്ട് നയന രംഗത്തേക്ക് വന്നു. ആ സമയത്ത് അഭി പറഞ്ഞത് കേട്ടില്ലേ, ആദർശേട്ടൻ എന്നിൽ നിന്നും എന്തെങ്കിലും മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആദർശേട്ടൻ്റെ ഭാഗത്തെ തെറ്റാണെന്നും ഇനി അത് എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ 100% ആദർശേട്ടനൊപ്പം തന്നെ നിൽക്കും എന്ന് നയന പറഞ്ഞു. അതൊക്കെ ശരിയാ, പക്ഷെ എല്ലായ്പ്പോഴും ഒരു പെണ്ണിനും ഭർത്താവിനൊപ്പം നിൽക്കാൻ പറ്റത്തില്ല ഏട്ടത്തി. പ്രത്യേകിച്ചും ചില വാർത്തകളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം എന്താണാവോ ഇത്ര വലിയ വാർത്ത അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുകയാണെന്ന് നയന അഭിയോട്. ആ സമയത്ത് നീ പറയടാ എന്ന് ആദർശ് പറഞ്ഞു. നിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നീ തുറന്നു പറയാൻ പറഞ്ഞു ആദർശേ. ഇല്ല, ഞാനായിട്ടതൊരിക്കലും പറയത്തില്ല എന്ന് അഭി. അപ്പോൾ എന്നാൽ ഞാൻ നിന്നോട് പറയാം എന്ന് നയന. ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞ. അപ്പോ അഭി നടുങ്ങി. അഭിക്കിട്ട് കൊടുത്തത് മുട്ടൻ പണിയാണ്.
രണ്ടുപേരും കൂടെ ചേർന്ന്. അപ്പൊ അഭി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നയനയും ആദർശിനെയും മാറി മാറി നോക്കുക കേട്ടോ. അതല്ലേ നിന്റെ മനസ്സിലുള്ള രഹസ്യം? കുറച്ച് ദിവസം ഇത് ആദർശേട്ടൻ ഉള്ളിൽ കൊണ്ടുവന്ന് നടന്നു. പക്ഷെ കഴിഞ്ഞൊരു ദിവസം നിന്റെ ഏട്ടൻ എന്നോടെല്ലാം പറഞ്ഞു എന്ന കാര്യം പറയുമ്പോൾ, ഓഹോ അപ്പൊ അത് ശരി, ഓ അപ്പൊ അതുകൊണ്ടായിരിക്കും ഇത്രയും ധൈര്യമല്ലേ എന്ന് അഭി ആദർശിനോട് ചോദിക്കാം. ഏട്ടത്തോട് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ, അതോ ഈ വീട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞോ എന്നാ ചോദിക്കാം അഭിയെ. വേണ്ടി വന്ന എല്ലാവരോടും പറയുമെന്ന കാര്യം നയന ഇങ്ങനെ പറഞ്ഞു. എന്നാലും നിന്റെ ബ്ലാക്ക് മെയിലിങ് ഇനി നടക്കില്ല എന്ന് നയന തകർപ്പിച്ച് പറഞ്ഞു. നിനക്ക് കാലാണ് ഇനി ആദർശേട്ടൻ തരില്ല എന്ന് സാരം മനസ്സിലായോ എന്ന് ചോദിച്ചു. ദേ എന്നോട് കളിക്കാൻ നിൽക്കരുത് നിങ്ങൾ കേട്ടോ. നീ ഈ സംഭവം നീ വീട്ടിലുള്ളവർ അറിഞ്ഞാലുണ്ടല്ലോ സ്വന്തം അമ്മ പോലും ആദർശേട്ടൻ്റെ ഒപ്പം നിൽക്കത്തില്ല എന്ന് പറഞ്ഞു അഭി. ആരും നിന്നില്ലെങ്കിലേ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ തന്നെ ഉണ്ടടാ എന്നേരം ആദർശ്. ഓഹോ അപ്പൊ അങ്ങനെ ഒരു ആത്മവിശ്വാസം കൊണ്ട് എനിക്ക് പണം തരില്ലെന്ന് പറഞ്ഞല്ലേ, ഇനിയിപ്പോ നീ കാശ് ചോദിച്ചാലും ഉണ്ടെങ്കിലും ഞാൻ തരത്തില്ല എന്ന് അഭി അന്നേരം അഭിയോട് പറഞ്ഞു ആദർശം. ഒരവസരം കിട്ടിയപ്പോൾ നനഞ്ഞിടം കുഴിക്കുകയാണല്ലേ എന്ന് ചോദിച്ചു. ആ എന്നാ പിന്നെ ഞാൻ കുഴിക്കുന്നില്ല, ഇന്ന് തന്നെ ഈ വിവരം ഞാൻ എല്ലാവരോടും പറയാൻ പോവാണെന്നും പറഞ്ഞ് അഭി അകത്തേക്ക് കയറി പോകാൻ നോക്കുമ്പോൾ അല്ല ഇവർ കാണിച്ച തൻ്റെ ഇടം കണ്ടില്ലേ, എന്നാ പിന്നെ രണ്ടിലൊന്നും അറിഞ്ഞിട്ട് തന്നെ കാര്യമെന്നും പറഞ്ഞ് അഭി അകത്തേക്ക് കയറി പോണു. അഭി അകത്തേക്ക് കയറി പോകുന്നു. ഇവർ രണ്ടുപേരും പുറത്ത് നിൽക്കുക. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഞാൻ ഇവരോട് പറയാനായിട്ട് പോകുമ്പോൾ ഇവൻ പിന്നാലെ വരും, എന്നിട്ട് ഇവൻ കോംപ്രമൈസ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അഭി ഭയങ്കര പ്രതീക്ഷയോട് കൂടി അങ്ങോട്ടേക്ക് പോവുക. ഈ സമയത്ത് ആദർശും നയനയും വേറെന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവൻ മറ്റുള്ളവരോട് ഇത് പറഞ്ഞ കുഴപ്പമാണെന്ന് പറയുമ്പം എന്ന് വെച്ച് തെറ്റൊന്നും ചെയ്യാത്ത ആദർശേട്ടൻ അവൻ്റെ പേരിൽ ഇങ്ങനെ കാശ് വാരി എറിയണമെന്ന് ചോദിച്ചു. ഇനി ഈ വീടിനകത്ത് എന്തൊക്കെ ഭൂകമ്പം നടക്കുന്നു ദൈവത്തിന് അറിയാമെന്നും പറഞ്ഞിങ്ങനെ ആദർശ് സംസാരിക്കുകയാണ് നയനയോട്. അപ്പോഴാണ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും ചന്തുമോളും കൂടി ഇരുന്ന് കളിക്കുന്നത് കാണുന്നത്. അപ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് വന്നു. അഭിയും അങ്ങോട്ടേക്ക് വരുന്നു. തൊട്ടരികിൽ ജലജ ഇരിപ്പുണ്ട്. അപ്പൊ ഈ ഒരു സമയം അമ്മായി, ഇപ്പൊ ഈ കൊച്ചിന് അമ്മായിക്ക് ജീവനാണല്ലോ, പക്ഷെ ഇവിടെ പലരും അമ്മയുടെ ജീവൻ എടുക്കുന്ന പ്രവൃത്തി ചെയ്തിട്ടാണ് ഇതിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന കാര്യം അഭി ഇങ്ങനെ പറയാം. കുഞ്ഞിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് നിന്റെ മുത്തശ്ശനല്ലേ എന്ന് ചോദിച്ചു ദേവയാനി. ആ സമയത്ത് ആദർശം നീയും കൂടെ ഉണ്ടായിരുന്നല്ലോ, മുത്തശ്ശൻ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് വരാനൊരു കാരണമുണ്ടെന്ന് പറഞ്ഞു ഈ അഭി. അപ്പൊ ദേ ജലജ ഇങ്ങനെ നോക്കി നിൽക്കാം. ഇവിടെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് മാലപ്പടക്കത്തിന് തീ കൊളുത്തുന്നത് പോലെ ഇവിടെ നിന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? പക്ഷെ മറ്റാര് തെറ്റ് ചെയ്താലും ഇവിടെ യാതൊരു കുഴപ്പമില്ല. അപ്പൊ നീ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ജലജ ചോദിച്ചു മോനോട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തെളിച്ച് പറയടാ എന്ന് പറഞ്ഞ ദേവയാനി. അപ്പൊ നയനെ അതുവഴി വരുക. നയനെ ഇത് കേൾക്കുക. അപ്പോഴേക്കും അഭി നയനയെ കണ്ടു. നയന ഇങ്ങനെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും നീ എന്താന്ന് വെച്ച് തെളിച്ച് പറയടാ, നിന്റെ നാവീന്ന് വരുന്നൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി പറയുമ്പോഴേക്കും നയന ഇവരുടെ അടുത്തേക്ക് വന്നു. ഞാൻ പറയട്ടെ നടന്നതൊക്കെ എന്നും പറഞ്ഞ അഭി നയനയെ ഭീഷണിപ്പെടുത്തുക. പറയടാ, പറയണ്ടെന്ന് ആരാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന, ഞാൻ പറയും പിന്നെ എന്നെ കുറ്റം പറഞ്ഞേക്കരുതെന്ന് അഭി. അപ്പൊ അതിന്റെ ആവശ്യം എന്തായാലും എനിക്കില്ല എന്ന് നയന. ആവശ്യം നിങ്ങൾക്കില്ലായിരിക്കും, പക്ഷേ ആദർശേട്ടൻ അത് പ്രശ്നമാണെന്ന് പറഞ്ഞു ഈ അഭി. അപ്പൊ ദേവയാനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക.
ആദർശേട്ടന്റെ കാര്യം ഓർത്ത് നീ എന്തായാലും ടെൻഷൻ ആവണ്ടെന്ന് നമ്മുടെ നയന പറഞ്ഞു. പിന്നെ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ വാ തുറന്നു പറഞ്ഞോളാനും അതിനെ ഇവിടെ ആരും തടയാനും നിൽക്കില്ല എന്ന് നയനയും പറയാം. അപ്പൊ ഇതെന്ത് ചെയ്തെന്നോർത്ത് ദേവേനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ അഭി പറഞ്ഞു, വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത്, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്നാ ഞാൻ പറയുന്നതെന്നും പറഞ്ഞു നമ്മുടെ അഭി പറയുമ്പോഴേക്കും, എടാ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയടാ, പറയാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ടേക്ക് ചെന്ന് ഈ അഭിയുടെ കുത്തിന് കയറി പിടിച്ചു. അപ്പൊ നയന, ഞാൻ പറയാം. അപ്പോഴേക്കും അഭി ഞെട്ടി കേട്ടോ. പറയുവാണോ, ഇവനെ ഒരു രഹസ്യം ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുകയാണെന്നുള്ള കാര്യം നയന പറഞ്ഞു. അപ്പോഴേക്കും അഭിക്ക് ഇനി വരാനുള്ള വഴികളെല്ലാം അടഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ ആദർശേട്ടനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി എന്ന കാര്യവും പറയണു. ഇനിയിപ്പോ അങ്ങനെയെല്ലാം മൂടി വെച്ച് നടന്നിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് പറയുമ്പം ദേ വെറുതെ നിങ്ങൾ സീൻ ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് അഭി പറഞ്ഞപ്പം, നീയല്ലേ പറയുമോ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നത് ഞാനാണോ? പിന്നെ ഞാൻ പറയാൻ പോകുമ്പോ നീ എന്തിനാ തടയുന്നേ എന്ന് നയന ചോദിച്ചു. അത് അമ്മായിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തതായതുകൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അഭി വലിയ ഡയലോഗ് ഇറക്കുമ്പോ ദേവയാനി നോക്കുവാണ്. അപ്പൊ ആദർശേട്ടന്റെ ഭാര്യയായി ഞാനെല്ലാം ഉൾക്കൊണ്ടില്ലേ, അതുകൊണ്ട് അമ്മയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും. എന്താ മോളെ, എന്താന്ന് വെച്ചാ പറ എന്ന് ദേവയാനി. ഇതുവരെ സത്യം എന്താണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല അമ്മ എന്നുള്ള കാര്യം നയന പറഞ്ഞു. എങ്കിലും ചന്തുമോളുടെ അമ്മയുടെ ബന്ധുക്കൾ പറയുന്നത് ചന്തുമോള് ആദർശേട്ടന്റെ കുഞ്ഞാണെന്നാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ദേവയാനി ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. ജലജയൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കും. അഭിയുടെ അവസാന തുറുപ്പ് ചീട്ടും തീർന്നു. അയ്യോ, ജലജയ്ക്ക് ഇപ്പൊ തുള്ളണോ ചാടണോന്നറിയില്ല. അപ്പൊ ഈ സമയം നമ്മുടെ ദേവയാനി കുഞ്ഞെന്ന് പറഞ്ഞാ സ്വന്തം കുഞ്ഞോ എന്ന് ദേവയാനി ചോദിച്ചു. അങ്ങനെ അമ്മ അവര് പറയുന്നതെന്ന് പറയുമ്പോഴേക്കും ചന്തമോളെ അതുവരെ കളിപ്പിച്ചുകൊണ്ടിരുന്നതാണ് നമ്മുടെ ദേവയാനി. കൊച്ചിനെ അങ്ങോട്ടേക്ക് മാറ്റി നിർത്തിയിട്ട് അന്തം വിട്ട് എഴുന്നേറ്റ് ഇങ്ങനെ ദേവയാനിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് ദേവയാനി ഒക്കെ തകർന്നു പോയിട്ടോ. ജലജ അവിടെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളും നോക്കുന്നത്. ആ സമയത്ത് അതുകൊണ്ട് ആ മുത്തശ്ശൻ കുഞ്ഞിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് അഭി പറയുമ്പോൾ, ഇല്ല, അവൻ അങ്ങനെ ഒരിക്കലും ഒരു തെറ്റ് പറ്റില്ല, അവൻ ഒരിക്കലും ആരെയും വഞ്ചിക്കില്ല എന്ന് ദേവയാനി അന്നേരം തറപ്പിച്ചു പറഞ്ഞു. പിന്നെ അങ്ങനെ അവനൊരു കുഞ്ഞുണ്ടെങ്കിൽ ഒരിക്കലും അവൻ മോളെ കല്യാണം കഴിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു ദേവയാനി. അപ്പൊ എൻ്റെ ഏട്ടത്തി ഇവൻ പറഞ്ഞത് കേട്ടില്ലേ, ഇവൾ ആദർശിന്റെ കുഞ്ഞായതുകൊണ്ടാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന്. അല്ല, അത് സത്യമല്ലെന്ന് നമുക്ക് കരുതാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ എന്തിനാ ഇവളെ പോലെ ഒരുത്തിയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും. ഈ കുഞ്ഞിങ്ങനെ ദേവയാനിയെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും ദേവയാനി, മോളെ, മോൾക്കിത് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് അമ്മ പറഞ്ഞത്, അതല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടതെന്ന് നയനി അന്നേരം ചോദിച്ചു. അപ്പോൾ നിങ്ങളൊക്കെ പറയുന്നത് എന്തായാലും എനിക്ക് വിശ്വാസമായിട്ടില്ല, കേട്ടതൊക്കെ സത്യമാണെന്ന് അവൻ സമ്മതിക്കണമെന്ന് ദേവയാനി പറഞ്ഞു. അപ്പോഴേ ഞാനിത് വിശ്വസിക്കുമെന്ന് പറഞ്ഞു. വലിയ കോലിളക്കം സൃഷ്ടിച്ചുകൊണ്ട് അഭി പോയത് നാറി നാണം കെട്ട് അനന്തപുരിയിൽ ചൂളിപ്പോയി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ നയനെ ഇങ്ങനെ അഭിയെ ഒരു നോട്ടം നോക്കി, അഭി തിരിച്ചു അതുപോലെ തന്നെ നയനയും. അപ്പൊ ഇവൻ നന്നായിട്ടില്ല എന്നുള്ളത് നയനയ്ക്ക് മനസ്സിലായി.
ജലജയാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കാം. എൻ്റെ പൊന്നു ദൈവമേ, ഞാൻ എന്തൊക്കെയാ ഈ കേൾക്കണേ എന്ന് പറഞ്ഞ ദൈവത്തിനോട് നന്ദി പറയുവാണ് ഈ ജലജ. അപ്പൊ നിന്റെ ബ്ലാക്ക് മെയിലിംഗ് അവസാനിച്ചല്ലോടാ, ഇനി അങ്ങോട്ട് നീ നിന്റെ ഏട്ടനെ പണത്തിനായിട്ട് ശ്വാസം മുട്ടിക്കില്ലല്ലോ. അപ്പൊ ഒരു കുടുംബം തകരുന്ന പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തതെന്ന് അഭി പറയുമ്പോൾ ഒരിക്കലും അല്ല, എൻ്റെ ആദർശേട്ടന് മനസമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് നയന അഭിയോട് പറഞ്ഞു. എന്തെങ്കിലും ഒരു രഹസ്യം കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് ബോംബ് പോലെ സൂക്ഷിക്കും. അങ്ങനെയാണെങ്കിൽ നിന്റെ അമ്മയെ പറ്റി പല രഹസ്യങ്ങളും എനിക്കറിയാവടാ എന്ന് നമ്മുടെ നയന പറയുവാണ്. അപ്പൊ ജലജ ഇങ്ങനെ നോക്കുക, ഈ വീട്ടിലുള്ള പലരെ പറ്റി അതൊന്നും ഞാനിതുവരെ പുറത്ത് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് കേട്ടപ്പം അയ്യോ എൻ്റെ പൊന്നു നയനമോളെ, എന്നോട് പോലും ഇവൻ ഇതുവരെ ഇതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവനിത് ആരോടും പറയില്ല. ഇതവനെ ഒരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു, പണം ഉണ്ടാക്കാനുള്ള മാർഗമായിട്ടാ ഇവൻ ഇതിനെ കണ്ടതെന്ന കാര്യവും നമ്മുടെ നയന അന്നേരം അവിടെ വെച്ച് പറയുക. അതുകൊണ്ട് മാത്രമാണ് അവൻ ഇതുവരെ ആരോടും ഒന്നും പറയാതെ എല്ലാം മൂടി വെച്ചിരുന്നത്, അല്ലാതെ ഇവന്റെ മനസ്സിന്റെ നന്മ കൊണ്ടൊന്നും അല്ല എന്നും പറഞ്ഞ് നമ്മുടെ നയനെ ഇങ്ങനെ എല്ലാം ജലജോടും വിളിച്ച് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. ജലജോടും പറഞ്ഞിട്ട് അവിടെ നിന്ന് നയന പോയി കഴിഞ്ഞപ്പോൾ ആദർശം അവിടെ വിഷമിച്ചിരിക്കുന്നു. നയന ഓടി ദേവയാനി ഓടി കളിച്ച് ആദർശിന്റെ അടുത്തേക്ക് വരുക. ഞാൻ കേട്ടത് സത്യമാണോടോ എന്ന് ചോദിച്ചു. അമ്മ എന്താ കേട്ടത്? ചന്തു മോള് നിന്റെ മോളാണോ എന്ന് ദേവയാനി ആദർശിനോട് ചോദിക്കുക കേട്ടോ. ആ സമയത്ത് ആദർശ് ചാടി അങ്ങ് എഴുന്നേറ്റു. എടാ മോള് നിന്റെ സ്വന്തം കുഞ്ഞാണോ എന്നാണ് എൻ്റെ ചോദ്യം എന്ന് ദേവയാനി ചോദിക്കുമ്പം അത് അമ്മ ആണോ അല്ലയോ പറ, രണ്ടിലൊന്ന് എന്താണെങ്കിലും എനിക്ക് അറിയണമെന്ന് പറയുമ്പോൾ അമ്മേ ഇതിനകത്ത് എന്തോ കുഴപ്പമുണ്ടെന്നുള്ള കാര്യം ആദർശ് പറയാം. അപ്പൊ അതല്ലേ ഞാൻ നിന്നോട് ചോദിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി ദേഷ്യപ്പെടുക. നയന സമ്മതിച്ചു കഴിഞ്ഞു, നയന ചന്തു മോള് നിന്റെ മോളാണെന്നുള്ളത്. പിന്നെ അഭി അത് പറയാൻ വന്നപ്പോഴാ നയനെ അത് വെളിപ്പെടുത്തിയതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി പറയുവാണ്. അതുകൊണ്ട് എനിക്ക് സത്യം അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ് ദേവയാനി ഉറഞ്ഞു തുള്ളുമ്പോൾ ചന്തുമോളുടെ അമ്മ മുത്തശ്ശനെയാണ് വിളിച്ചു പറഞ്ഞത്, മുത്തശ്ശന്റെ കൊച്ചുമോനാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. പിന്നെ ചന്തുമോളുടെ അമ്മ ഒരു രോഗത്തിന് അടിമപ്പെട്ട് മരിച്ചെന്ന് കരുതിയിട്ടാ ഞങ്ങൾ ആ വീട്ടിലേക്ക് ചെന്നതെന്നും പിന്നെ ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ചകളൊക്കെ നമ്മുടെ ആദർശ് പറയാം. അതെ ഇത് നീയാണല്ലേ അച്ഛൻ എന്ന് ദേവയാനി. അമ്മ അത് അങ്ങനെയല്ല അമ്മയെന്ന് പറഞ്ഞപ്പോഴേക്കും ഒരൊറ്റ അടി ആദർശിനിട്ട് നോക്കി ദേവയാനി അങ്ങ് കൊടുത്തു. ചന്തുമോൾ ഇതൊക്കെ വന്ന് കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ദേ നയനി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ദേ ചുമ്മാതെ അല്ല അച്ഛൻ ആ കുട്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതല്ലേടാന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി ഒച്ച വയ്ക്കുക. എന്ന് വെച്ചാ അച്ഛൻ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമോനാണല്ലോ പൊറുക്കാൻ പറ്റാത്ത തെറ്റ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അമ്മേ എന്ന് പറഞ്ഞ് ആദർശ് വിളിച്ചു. എന്ന് മുതലാണ് നിനക്ക് ഇങ്ങനൊരു സ്വഭാവം ഉണ്ടായത് പറയടാന്നും പറഞ്ഞുകൊണ്ട് ദേ ദേവയാനി ആദർശിന്റെ കുത്തിന് കയറി പിടിക്കുമ്പോൾ നയനെ ഓടിച്ചെന്നങ്ങ് തടഞ്ഞു. അപ്പോൾ അമ്മ എന്തിനാ ആദർശനെ തല്ലുന്നതെന്ന് ചോദിച്ചു. ദേ തല്ലിയില്ലെങ്കിൽ ഇതിനേക്കാളും ശക്തമായിട്ട് തല്ലണമായിരുന്നു, ഒരു കരണത്തല്ല ഇവന്റെ ഇരു കരണത്തും തല്ലണമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയെയും കുറ്റപ്പെടുത്തി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. ആദർശം ആകെ പരിഭ്രമിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.